ഹലോ നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിലെ ചെറിയ പൂന്തോട്ടമാണ് കാണിക്കാൻ പോകുന്നത്. പലതരം ചെടികളും പച്ചക്കറികളും ഒക്കെ ഉള്ളൊരു വീഡിയോ ആണ്. ഇതെന്താണെന്ന് നോക്കാം. ഇത് ചെടികളുടെ പേരൊന്നും എനിക്കറിയില്ല, എന്നാലും അറിയുന്നതിൻ്റെ പേരൊക്കെ പറയാം കേട്ടോ. ഇത് ഓർക്കിഡാണ്. പിന്നെ ഇത് റോസാപ്പൂവാണ്. റോസിൻ്റെ പലതരം റോസാപ്പൂക്കളുണ്ട്. ഇതൊക്കെ ഓർക്കിഡാണ് കേട്ടോ. ഇത് റോസാപ്പൂവ്. ഇതെന്ന് വെച്ചാൽ ബോഗൻവില്ലയാണ്. ഇതും ഓർക്കിഡാണ്. 10 മണിയൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. തക്കാളി, അതിനിടയിലൊരു തക്കാളീൻ്റെ ചെടി ഉണ്ടായിട്ടുണ്ട്. മല്ലികയുണ്ട്. ഇതൊരു ചെക്കിൻ്റെ ഒരു വേർഷനാണ്. ഇത് ജനുവരി പൂവെന്ന് പറഞ്ഞൊരു പൂവിൻ്റെ ഇതാണ്. ഇതിൻ്റെ ഒന്നും പേരറിയത്തില്ല കേട്ടോ. ഇത് ആന്തൂര്യത്തിൻ്റെ വേറൊരു ടൈപ്പാണ്. രണ്ടും ആന്തൂര്യത്തിൻ്റെ പല ഇതിലുള്ളതാണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇത് ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. അത് പുതിയ നട്ടതേ ഉള്ളൂ. ഇതൊക്കെ മാവാണ്. പിന്നെ പൊൻചെമ്പകത്തിൻ്റെ ഒരു മരമുണ്ട്. പൊൻചെമ്പകം തന്നെയാണ് പറഞ്ഞത്, എനിക്ക് കറക്റ്റ് അറിയില്ല. ഇതിൻ്റെ പേരൊന്നും അറിയില്ല. ഇതൊരു കളർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ പുറകിലൊരു ബ്രൗൺ കളറായിട്ടുള്ള വരുന്നതാണ്. പിന്നെ കുരുമുളക് വള്ളിയുണ്ട്. ഇടയിലൊരു തെങ്ങും കൂടി വെച്ചിട്ടുണ്ട്. മാവുണ്ട്, സാധാ മാവാണ്. മാവിൻ്റെ എന്ത് മാങ്ങയാണെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിൻ്റെയൊക്കെ നോക്കി നടത്തുന്ന ആൾ ഞാനാണെന്ന്, ഇതൊക്കെ നട്ടുപിടിപ്പിച്ചത് ഞാനാണെന്ന്. ഒരിക്കലുമല്ല, എനിക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് എൻ്റെ ഇവിടുത്തെ അമ്മയാണ് ഒക്കെ നട്ടതും പരിപാലിച്ചതൊക്കെ. ഇത് ഒട്ടും മാവാണ് കേട്ടോ. അതിലൊരു മാങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ മൊത്തം നോക്കി നടത്തുന്നതും നട്ടുപിടിപ്പിച്ചതൊക്കെ അമ്മയാണ്, ഇവിടുത്തെ അമ്മയാണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ. ആ പുള്ളിക്കാരിയാണ് എല്ലാം നോക്കുന്നതും വെള്ളമൊഴിക്കുന്നതൊക്കെ. ഇതിൻ്റെയൊക്കെ പേരെനിക്കറിയില്ല കേട്ടോ. ചെടികളുടെ 10 മണിയുണ്ട് ഇതിന് ഇടയിൽ. പിന്നെ പനിക്കൂർക്കയുണ്ട്.
ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതൊരു പുല്ല് പോലത്തെ ഒരു ചെടിയാണ്. ഇതിൻ്റെ ഒന്നും പേരറിയില്ല. ഇത് ഞങ്ങളുടെ വടക്ക് ഭാഗത്തുള്ള ചെടിയാണ്. ഇത് ആന്തൂറിയാണ്. പലതരത്തിലുള്ള ആന്തൂറിയുണ്ട്. ഇത് നമ്മുടെ മുൾച്ചെടിയാണ്. ഇത് ആന്തൂറിയം. ഇതിൻ്റെ ഒന്നും പേരറിയില്ല. ഇത് ആന്തൂറിയാണ്. പിന്നെ ഇടയ്ക്ക് സ്നേക്ക് പ്ലാന്റ് ഉണ്ട്. ഇതൊക്കെ ആന്തൂറിയാണ് കേട്ടോ. ഇത് പച്ചമുളകിൻ്റെ ചെടിയാണ്. ഇത് നട്ടിട്ട് കുറച്ച് ദിവസമായതേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് ചീരാപ്പറങ്കി മുളക് എന്ന് പറയുന്ന മുളകും കൂടിയുണ്ട്. അതിനിടയിൽ തുളസിയൊക്കെ ഉണ്ട്. ഇതും പച്ചമുളകിൻ്റെ തന്നെയാണ്. ഞങ്ങളിവിടെ സീതപ്പഴം ഉണ്ടായിട്ടുണ്ട്. സീതപ്പഴത്തിൻ്റെ മരമുണ്ട്. സീതപ്പഴമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് കറ്റാർവാഴ. ഇത് പച്ചമുളകിൻ്റെ ചെടിയാണ് കേട്ടോ. ഇത് വഴുതനങ്ങയാണ്. ഇതും വഴുതനങ്ങയാണെന്ന് തോന്നുന്നു, കറക്റ്റ് അറിയില്ല. പിന്നെ ഇത് അനാറിൻ്റെ ചെടിയാണ്. അനാറും ഉറുമാമ്പഴം എന്നൊക്കെ പറയുന്ന അനാറിൻ്റെ ചെടിയാണ്. പിന്നെ കവുങ്ങുണ്ട് ഇടയിൽ. പിന്നെയും കറ്റാർവാഴ വന്ന്. ഇതും ആന്തൂര്യത്തിൻ്റെ എന്തോ ആണ്. അതിനിടയിൽ കവുങ്ങുണ്ട്, കയ്പയുണ്ട്, കവുങ്ങുണ്ട്, കർമൂസിൻ്റെ ചെടിയുണ്ട്, കറിവേപ്പിലയുണ്ട്, ഇടയിൽ തുളസിയുണ്ട്. ഇത് മുരിങ്ങേൻ്റെ ഇലയാണ്, മുരിങ്ങേൻ്റെ ചെടിയാണ്. മൈലാഞ്ചി ചെടി. തൊട്ടപ്പുറത്ത് തന്നെ കവുങ്ങുണ്ട്. ഇത് കർമൂസിൻ്റെ പപ്പായയുടെ മരമാണ്. ഇത് തെങ്ങ്. ഇതൊക്കെയാണ് ഞങ്ങളുടെ കുഞ്ഞു പൂന്തോട്ടം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.